Bamboo ഷൂട്ടാണിത്. ആദ്യമായിട്ടാണ് ഇതെൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഞാനിത് ഒരുപാട് പ്രാവശ്യം TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ cook ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും വീഡിയോസൊക്കെ കണ്ട പോലെ ഞാൻ cook ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഈ ഔട്ടർ കവറിങ് ഭയങ്കര പാടായിരുന്നു എനിക്കിത് ഇളക്കാൻ. ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കാണുന്ന കണക്ക് ഇങ്ങനെ ചുമ്മാ ഇളവി ഇളവിയൊന്നും വരില്ല. 2-3 ലെയർ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്നാക്കി കൊടുത്താൽ അത് നന്നായി ഇളവി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി വലുതാണെങ്കിൽ പോലും കുറച്ച് ഇങ്ങനെ നോക്കണ്ടില്ല അതിൻ്റെ സൈഡിൽ കിടക്കുന്നത്, അതുപോലെ തോനെ ലെയേഴ്സ് ഇളക്കി ഇളക്കി കളയണം. അപ്പോൾ അത് ഇളക്കി കളഞ്ഞ് വരുമ്പം കുറച്ചേ കാണത്തുള്ളൂ. ഒരു 2-3 എണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. പക്ഷേ എനിക്ക് ഒരെണ്ണേ കിട്ടിയുള്ളൂ. ഞാൻ ഒരു ആവശ്യത്തിനായിട്ടിങ്ങനെ കോളേജിലിങ്ങനെ ഒരു ബാമ്പൂവിൻ്റെ ഒരു കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെന്നപ്പം അതിൽ നിന്ന് ഒരെണ്ണം കിട്ടി. അപ്പം ആഗ്രഹിച്ചതായതുകൊണ്ടായി ഞാൻ അതെങ്ങനെയെങ്കിലും ഒടിച്ചെടുപ്പിച്ച്. അപ്പോൾ അതിങ്ങനെ റൗണ്ടായിട്ട് അല്ലെങ്കിൽ നല്ല നല്ല അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് ഒരു ദിവസം രാത്രി വെച്ചിട്ട് നാളെ രാവിലെ നമ്മളതെടുത്ത് തിളപ്പിച്ച് ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് വേണം കറി വയ്ക്കാൻ. കറി വയ്ക്കുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വല്ലതും ഇടാം. അപ്പോൾ ഇതിപ്പം നല്ല ജസ്റ്റ് ഒന്ന് ഞവടി വെള്ളത്തിൽ തന്നെ നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം.